റിപ്പോർട്ടർ ചാനലിന്റെ അരുൺകുമാർ സാറിന്റെയൊക്കെ എന്താണ് നിലപാടെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ബാക്കി എല്ലാ ചാനലുകൾക്കും ഒരു ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നു, വേടനെ അറസ്റ്റ് ചെയ്യണം, വേടൻ തെറ്റുകാരനാണ്, വേടൻ തെറ്റുകാരനാണെങ്കിലും അല്ലെങ്കിലും വേടനെ അറസ്റ്റ് ചെയ്തേ മതിയാവൂ, ആ വേടനെ വെച്ചുകൊണ്ട് ഞങ്ങൾക്കൊരു റേറ്റിംഗ് വേണം, അതോടൊപ്പം തന്നെ പോലീസുകാർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, വേടൻ്റെ രണ്ട് മൂന്ന് ദിവസത്തെ പരിപാടികൾ കലക്കണം, വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കണം എന്നുള്ളൊരു ഉറച്ച തീരുമാനം. ആ തീരുമാനം കേന്ദ്ര ഗവൺമെന്റിന്റെ ആണോ ഇനി നമ്മുടെ കേരള ഗവൺമെന്റിന്റെ ആണോ ഇനി വേറെ ആരുടെയെങ്കിലുമൊക്കെയാണോ നമുക്കറിയില്ല. ഇനി ഒരു വ്യക്തിയുടേത് വേണമെങ്കിലും ആവാം. കാരണം ഒരുപാട് റാപ്പർമാരുള്ള കേരളത്തിലെ വേടൻ മാത്രം കത്തിക്കേറി പോകുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർക്കുള്ള വിഷമങ്ങളും നമുക്ക് മനസ്സിലാവും. നമ്മുടെ സമൂഹത്തിലുള്ള വർണ്ണവിവേചനം, ജാതി വിവേചനം, അതേപോലെ വർഗീയത, ഇതിനെയെല്ലാം തുടച്ചു മാറ്റാനുള്ള രീതിയിലാണ് വേടൻ അല്ലെങ്കിൽ വേടൻ അനുഭവിച്ച കാര്യങ്ങളെ പറ്റിയാണ് വേടൻ കവിതയായിട്ട് ഈ റാപ്പ് എന്നുള്ള രീതിയിൽ ഈ റാപ്പ് സംഗീതം എഴുതിക്കൊണ്ടിരുന്നത്. ആ റാപ്പ് സംഗീതം വേടൻ ഓടി നടന്ന് എല്ലായിടത്തും പാടുന്നത് ഈ ഒരു പറയുന്ന കലയിൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായ കാര്യങ്ങളെ പറ്റിയാണ് ഈ കലയിൽ കൂടി അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിനെ മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ അതിനെ മറ്റുള്ള രീതിയിൽ കണ്ടുകൊണ്ട് കുറേ ആളുകൾ ഇറങ്ങിയിട്ട് വേടൻ വലിയ മറ്റേതാണ്, വേടനെ അങ്ങനെ ചെയ്യാൻ